ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാ ഫീഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. വജഅൽനാ ഫീഹാ, ആ ഭൂമിയിൽ നാം നിങ്ങൾക്ക് ആക്കിത്തന്നുവല്ലോ, ജന്നാതിൻ മിൻ നഖീലിൻ, ഈത്തപ്പനയുടെ തോട്ടങ്ങൾ ഞാൻ നിങ്ങൾക്കുണ്ടാക്കി തന്നുവല്ലോ. അപ്പൊ പാം ഗാർഡൻസ് കാണുമ്പോ, ഈത്തപ്പനയുടെ തോട്ടങ്ങൾ കാണുമ്പോ അള്ളാഹുവിനെ ഓർമ്മ വരണം. മസലുഹാ കമസലിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണമായ വൃക്ഷമാണിത്. അവിടെ ദേശീയത ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ നാട്ടിലെ മരത്തെ മാത്രമേ സ്നേഹിക്കുള്ളൂ അതൊന്നും പറയാൻ നിൽക്കണ്ട. നമ്മളൊക്കെ യൂണിവേഴ്സലാ, മുസ്ലിമീങ്ങളൊക്കെ യൂണിവേഴ്സൽ എന്നാ പറയാ. നമ്മളൊക്കെ ആഗോള പൗരന്മാരാണ്. ഒരു രാജ്യമോ അല്ലെങ്കിൽ ഒരു അതിരുവരമ്പുകളോ മനുഷ്യന്റെ മനസ്സുകൾക്കിടയിൽ വരമ്പുകൾ ഉണ്ടാക്കരുത്. അതാണ് വിഷയം. ഈത്തപ്പന മുഅ്മിനിന്റെ ഉദാഹരണമാണ്. ജന്നാതിൻ മിൻ നഖീൽ, ഈത്തപ്പനയുടെ തോട്ടങ്ങൾ ഞാൻ നിങ്ങൾക്കുണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു നിഅമത്ത് കാണാനുള്ള ഭാഗ്യം ഗൾഫുകാർക്ക്, പ്രവാസികൾക്ക് ഉണ്ടായിട്ടുണ്ടല്ലേ? അൽഹംദുലില്ലാ. ഈത്തപ്പനയുടെ തോട്ടങ്ങൾ ഖുർആൻ എടുത്തു പറഞ്ഞൊരു സംഗതിയാ ജന്നാത്ത്. ജന്നാത്ത്. നമ്മുടെ കുറച്ചങ്ങോട്ട് നമ്മുടെ സൗദി അറേബ്യയുടെ റൂട്ടിലേക്കൊക്കെ പോയാൽ അതിന്റെ ലിവയിലും മർഫയിലും അതുപോലെ തന്നെ ബദാസായതിന്റെ ഉള്ളിലോട്ട് അല്ലേ, ലിവ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് തോട്ടങ്ങളുണ്ടെന്ന് കേട്ടോ. അല്ലെങ്കിലൊക്കെ ഒരുപാട് ഈത്തപ്പനയുടെ തോട്ടങ്ങൾ. അതൊക്കെ ഇങ്ങനെ കണ്ണിന് കുളിർമ നൽകുന്ന സംഗതികളാണ്. മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണമാണത്. അതിന്റെ ചുവടെ എത്രയോ കാലങ്ങൾ തണൽ കൊണ്ടിട്ടുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ഈത്തപ്പനയെ പിടിച്ചു കുലുക്കാനാ പറഞ്ഞത് മറിയം ബീവിയോട്. ഗർഭം ധരിച്ച് ഈസാ നബി അലൈഹിസ്സലാമിന് ജന്മം കൊടുക്കാൻ പോകുമ്പോ നാട്ടുകാർ മുഴുവനും ആക്ഷേപിച്ച് വഹുസ്സി ഇലൈകി ബിജുദ്ഇൻ നഖ്ല, അല്ലാഹു തആല അള്ളാഹുവിന്റെ സഹായമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഒരു നേരം മറിയം ബീവി റളിയല്ലാഹു അൻഹ, ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി മറിയം റളിയല്ലാഹു അൻഹ, അന്ന് വയസ്സ് 14 ആയിരുന്നുവെന്നാണ് ചരിത്രം പറയാ മറിയം ബീവിക്ക്. ആ സമയത്താണ് ഈസാ നബി അലൈഹിസ്സലാമിന് ജന്മം കൊടുക്കുന്നത്. അള്ളാഹുവിന്റെ വചനം ഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല, മറിയം ബീവി നിങ്ങളുടെ പ്രസവ സമയം ആസന്നമാകാനിരിക്കുകയാണ്, ഈത്തപ്പന നിങ്ങൾ പിടിച്ചൊന്ന് കുലുക്കിക്കോളൂ. തുസാഖിത അലൈകി റുതബൻ ജനിയ, വളരെ ഫ്രഷായ ഈത്തപ്പഴം നിങ്ങൾക്കത് വീഴ്ത്തിത്തരും. മുഫസ്സിരീങ്ങൾ പറയാ, ഉണങ്ങിയ ഒരു ഈത്തപ്പനയെ പിടിച്ച് കുലുക്കാനാ മറിയം ബീവിയോട് അള്ളാഹു പറഞ്ഞത്. ഗർഭിണികൾ ഈത്തപ്പഴം കഴിക്കണമെന്ന, അതവർക്ക് ഏറ്റവും കൂടുതൽ ന്യൂട്രീഷൻ നൽകുന്നത്, ശരീരത്തിന് പോഷണം, കുഞ്ഞിന് എല്ലാം ഖൈറുള്ളത് ഈത്തപ്പഴം കഴിക്കലാണെന്ന് ഈ ആയത്തുകൾ തഫ്സീർ ചെയ്തുകൊണ്ട് നമ്മുടെ ഉലമാ പറഞ്ഞിട്ടുണ്ട്. മറിയം ബീവിയോട് പറയുന്ന ഹുസ്സി, കുലുക്കണമെന്ന, കുലുക്കിയാൽ കുലുങ്ങാത്ത വൃക്ഷമാണ് ഈത്തപ്പന, അല്ലേ? കുലുക്കിയാൽ കുലുങ്ങൂലല്ലോ. തെങ്ങൊക്കെ ഒരല്പം കുലുങ്ങിന്ന് വരും, ഈത്തപ്പന കുലുങ്ങാൻ പ്രയാസ. പക്ഷെ ഹുസ്സി, നിങ്ങൾ അതൊന്ന് ചെയ്തേക്കണം മറിയം ബീവി. എന്താണെന്നറിയോ, ഡോക്ടർമാർ പറഞ്ഞില്ലേ പെണ്ണുങ്ങളോടൊക്കെ 8 മാസക്കായി ഇനി കുറച്ച് നടത്തൊക്കെ കൂടണം. ആ.
ഈ നടത്തം എന്നൊക്കെ പറഞ്ഞതാണ് ഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല. ഒരു ഫിസിക്കൽ എക്സർസൈസ് ചെയ്യണം മറിയം ബീവി. അള്ളാഹുവിന് വേണമെങ്കിൽ ഈത്തപ്പഴം അങ്ങനെ ഇറക്കി കൊടുക്കാം മഹാനായ ഒരു പ്രവാചകന്റെ ഉമ്മയായി വരാൻ പോകുന്ന മറിയം ബീവിക്ക്. പക്ഷെ മറിയം ബീവി ഒന്ന് അധ്വാനിച്ചോളൂ, ഒന്ന് പിടിച്ച് കുലുക്കിക്കോളൂ. കുലുങ്ങാത്തൊരു സാധനത്തെ കുലുക്കാൻ പറയാ എന്താ? നിങ്ങൾ ഒരൽപ്പം എക്സേർട്ട് ചെയ്യണം, ഒരൽപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അധ്വാനിക്കണം. പ്രസവത്തിന്റെ സമയമാണ് അടുത്തിരിക്കുന്നത്. ഒരൽപ്പം എക്സസൈസ് ഒക്കെ ആവാം, ഒരൽപ്പം നടത്തമാവാം, ഒരൽപ്പം ശരീരത്തിന് ആശ്വാസം കിട്ടണമെങ്കിൽ നിങ്ങൾ അധ്വാനിക്കണം എന്ന് അള്ളാഹു പഠിപ്പിക്കുന്ന ഭാഗമാണ്. തിന്നാൻ പറഞ്ഞത് എന്താണ്? ഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല തുസാഖിത് അലൈകി റുതബൻ ജനിയ. വളരെ മനോഹരമായ പഴം അള്ളാഹു നിങ്ങൾക്ക് ഇറക്കിത്തരും മറിയം ബീവി, നിങ്ങളൊന്ന് പിടിച്ചു കുലുക്കിക്കോളൂ. ഉണങ്ങിയ ഈത്തപ്പനയായിരുന്നു അത്. അള്ളാഹു ഒരു കറാമത്ത് എന്ന നിലക്ക് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വേണ്ടി ഈത്തപ്പഴം അവിടുന്ന് പൊഴിച്ചു കൊടുക്കുകയും അതുവരെ ഭക്ഷിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. وجعلنا فيها جنات من نخيل. ഈത്തപ്പനയുടെ തോട്ടങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു സംവിധാനിച്ചത്. വഅഅനാബിൻ, മുന്തിരിയുടേത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വിഭാഗം ആളുകൾ സബീബ്, ഉണക്ക മുന്തിരി തങ്ങൾക്ക് ഹദിയ കൊണ്ടുവന്നു. സബീബ് മുന്തിരി ഉണങ്ങിയതും കഴിക്കാം, ഫ്രഷ് ആയിട്ടും കഴിക്കാം. സബീബ് എന്ന് പറയുന്നത് മുന്തിരി ഇനബ് ഉണങ്ങുമ്പോഴാണ് നമ്മൾ സബീബ് എന്ന് പറയാം. ഉണക്ക മുന്തിരി എന്ന് പറയില്ലേ, ഇതിനാണ് സബീബ്. ഫഖാല റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബിസ്മില്ലാഹ്, അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞങ്ങൾ കഴിക്കട്ടെ. കുലൂ കുലൂ, നിങ്ങൾ ഭക്ഷിച്ചോളൂ. നിഅമത്ത്വആമു അസ്സബീബ്, എത്ര നല്ല ഭക്ഷണമാണ് മുന്തിരി എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യശുദ്ദുൽ അസ്ബ വയുദ്ഹിബുൽ വസബ, ക്ഷീണം അകറ്റുകയും ഞരമ്പുകൾക്ക് നാഡികൾക്ക് ഉന്മേഷം നൽകുകയും ചെയ്യുന്ന ഭക്ഷണം. വയുത്ഫിഉൽ ഗളബ, ദേഷ്യക്കാരന്റെ ദേഷ്യം കുറഞ്ഞു പോകാൻ സഹായകമാകുന്ന ഭക്ഷണം. വയുർളിർ റബ്ബ, അള്ളാഹുവിന് തൃപ്തിയുള്ള ഭക്ഷണം. വയുതയ്യിബുൻ നക്ഹ, മനുഷ്യന്റെ വാസനകൾ നന്നാക്കുന്ന ഭക്ഷണം. വയുദ്ഹിബുൽ ബൽഗമ, മനുഷ്യന്റെ കഫത്തിന്റെ അസുഖങ്ങൾ ഇല്ലാതെയാക്കുന്ന ഭക്ഷണം. വയുസഫിൽ ലൗന, തൊലിക്ക് നല്ല തെളിച്ചം നൽകുന്ന ഭക്ഷണം. കുലൂ നിഅമത്ത്വആമി അസ്സബീബ്, നല്ല ഭക്ഷണമാണ് മുന്തിരി. ബിസ്മില്ലാഹി കുലു, അള്ളാന്റെ നാമം ഉച്ചരിച്ച് ഭക്ഷിച്ചോളൂ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട്. എന്നാ പിന്നെ ചോറ് ഒഴിവാക്കി മുന്തിരി തിന്നാലോ എന്ന് തോന്നുന്നുണ്ടല്ലേ? ഖുർആനിൽ പറഞ്ഞ ഈ പഴങ്ങളൊക്കെ കഴിക്കണം എന്നാ. ഒന്ന് ഈത്തപ്പഴം. വീട്ടിൽ ഈത്തപ്പഴം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവരുത്. ഇവിടൊക്കെ പറ്റും, നാട്ടിലപ്പോ പറ്റില്ല എന്ന് വരും. ഇവിടെ നിന്നൊക്കെ റൂമിൽ എന്ത് ചെയ്യാ? ഒരല്പം ഈത്തപ്പഴം ഉണ്ടായിരിക്കുക. സബീബ്, ഉണക്കമുന്തിരി. നമ്മളെ നാട്ടിലെ വിഷടിച്ച് കൊണ്ടുവരുന്ന മുന്തിരിനെ പറ്റിയല്ലേ ഈ പറഞ്ഞ ഹദീസ് കേട്ടോ. വിഷൊക്കെ കളഞ്ഞിട്ടേ എന്താ തമിഴ്നാട്ടുകാരൊക്കെ വിഷടിക്കണ കഥ കണ്ടപ്പോ തമ്പുരാനെ.
അങ്ങനെയല്ല, വിഷം ചെയ്യരുത്, മനുഷ്യനെ കൊല്ലാണ്, ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ വലിയ നിഅമത്താണ് മനുഷ്യന്റെ ദുഷ്ടലാക്കാനുള്ളതൊരു കാരണം. പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, ബൾക്കായിട്ട് സാധനം കയറ്റിയാക്കാൻ പറ്റണം, അതുകൊണ്ട് കുറെ പാക്കറ്റ് ഉണ്ടാവണം, പെട്ടെന്ന് വിഷം കയറ്റിയെങ്കിലും പെട്ടെന്ന് ആയിക്കോട്ടെ, വളർന്നോട്ടെ, അങ്ങനെ ചെയ്യല്ലേ. അതിൽപ്പെട്ടതാ സൈത്തൂൻ, എന്ത് ഒലീവ് നമ്മുടെ വീടുകളിൽ വേണം. അത് പിക്കിളായിട്ടാവാം, ഒലീവിന്റെ എണ്ണയായിട്ട് ഉപയോഗിക്കണം. അതുപോലെ തന്നെ തീൻ, നമ്മുടെ അത്തിപ്പഴം. നമുക്കൊരു ടേസ്റ്റും പിടിച്ചില്ല എന്ന് നോക്കുക. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, തീൻ സ്വർഗത്തിലെ പഴമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെ പഴത്തിന് കുരുകൾ ഉണ്ടാവില്ല എന്നാ, കുരുണ്ടാവില്ല. അവിടെ മാങ്ങ ഉണ്ടാവും, പക്ഷെ മാങ്ങ കണ്ടിണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. അത്തീനു മിൻ സമരിൽ ജന്ന, അത്തിപ്പഴം സ്വർഗത്തിന്റെ ഭക്ഷണമാണ്, സ്വർഗത്തിൽപ്പെട്ട പഴമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ സത്യം ചെയ്തു പറഞ്ഞില്ലേ, വത്തീനി വസ്സൈതൂൻ, അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം, സൈത്തൂനിനെ തന്നെയാണ് സത്യം. അപ്പോ ഇത്തരം വിഷയങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതല്ലേ, റസൂലുള്ളാഹി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, നമ്മളും ഇഷ്ടപ്പെടുക. അതാണ് അതിന്റെ ആകത്തുക.